എല്ലാവർക്കും നമസ്കാരം. വൈകാരികമായി ദുർബലരായ ആളുകളുടെ കുറച്ച് ലക്ഷണങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഇമോഷണലി വീക്കായ ആളുകളുടെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ റിജക്ഷൻ താങ്ങാൻ കഴിയാത്ത ആളുകളായിരിക്കും. മറ്റുള്ളവർ മിണ്ടാതിരിക്കുന്നത് ഇല്ലെങ്കിൽ ദേഷ്യപ്പെടുന്നതൊന്നും ഇവർക്ക് സഹിക്കാൻ കഴിയില്ല. ഇവരങ്ങോട്ട് പോയി സംസാരിക്കും, എങ്ങനെയെങ്കിലും പ്രശ്നം തീർക്കാൻ നോക്കും. ഇവർക്കാകെ ടെൻഷനായിരിക്കും. എല്ലാവരും തന്നെ ഇഷ്ടപ്പെടണമെന്നും തന്നെ ആരും വെറുക്കരുത് എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. സത്യത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല. നമ്മളെത്ര നല്ല ആളുകളാണെങ്കിലും എന്തെല്ലാം നന്മ ചെയ്യുന്ന ആളുകളാണെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലുമൊക്കെ ലോകത്തുണ്ടായിരിക്കും, നമ്മുടെ ചുറ്റും തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഇമോഷണലി വീക്കായ ആളുകൾ ഇങ്ങനെയാണ് ആഗ്രഹിക്കുക, അവരെ എല്ലാവരും ഇഷ്ടപ്പെടണം, ആരും ഇവരോട് മിണ്ടാതിരിക്കരുത്, ആരും ദേഷ്യപ്പെടരുത്. ആരെങ്കിലുമൊക്കെ പിണങ്ങിയിരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ആകെ ടെൻഷനായിരിക്കും. ഇവരുടെ ചിന്ത മൊത്തം എങ്ങനെ അവരെ മിണ്ടിക്കാം എന്നുള്ളതായിരിക്കും. അത് അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇമോഷണലി ദുർബലനായ ഒരാൾ, വൈകാരികമായി ദുർബലനായ ഒരാളാണ് എന്ന് പറയേണ്ടി വരും. പിന്നെയുള്ള ഒരു സംഭവമാണ് സെൽഫ് ഡൗട്ടായിരിക്കും. അവനവൻ്റെ കഴിവിലൊന്നും യാതൊരു വിശ്വാസവും ഉണ്ടായിരിക്കില്ല. എന്നെ കൊണ്ട് കഴിയില്ല, എന്നെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതായിരിക്കും എപ്പോഴും ഇവർ ചിന്തിക്കുക. സ്വന്തം കഴിവുകളെക്കുറിച്ച്, സ്ട്രെങ്ത്തിനെ കുറിച്ചൊന്നും ഇവർ ചിന്തിക്കില്ല. എപ്പോഴും ഒരു ഡൗട്ടായിരിക്കും, അയ്യോ എന്നെ കൊണ്ട് അത് സാധിക്കില്ല എന്നുള്ള ഒരു പ്രശ്നം ഇവർക്കുണ്ടായിരിക്കും. മറ്റുള്ളവർ പിണങ്ങുമോ എന്ന് പേടിച്ചിട്ട് ഇവർ ആരോടും നോ പറയില്ല. ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് ഒരുപാട് ത്യാഗം സഹിച്ച് ചെയ്തു കൊടുക്കാൻ നോക്കും. അങ്ങനെ സ്വയം ഇവർ വളരെയധികം ഇങ്ങനെ നമുക്ക് ഇഷ്ടമില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവർ പിണങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിക്കുമ്പോൾ, ഒരുപാട് സാക്രിഫൈസൊക്കെ സഹിച്ചിട്ട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ വളരെയധികം ഇങ്ങനെ ഡൗൺ ആയി കൊണ്ടേയിരിക്കും. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലെ സന്തോഷമൊക്കെ ഇല്ലാതാവും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആരോടും നോ പറയാൻ കഴിയുന്നില്ലെങ്കിൽ, എനിക്കത് ചെയ്യാൻ സാധിക്കില്ല കേട്ടോ എന്ന് പറയാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, എല്ലാം നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ആളുകളാണെങ്കിൽ മനസ്സിലാക്കുക, നമ്മൾ വളരെ വൈകാരികമായി ദുർബലരായ ആളുകളായതുകൊണ്ടാണ് നമ്മളിങ്ങനെ പെരുമാറുന്നത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവരെപ്പോഴും തൻ്റെ കുറവുകളെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കും. തനിക്ക് എന്തൊക്കെ കഴിയില്ല എന്നുള്ളതിൽ മാത്രമായിരിക്കും ഇവരുടെ ഫോക്കസ്. അല്ലാതെ തനിക്ക് എന്തെല്ലാം കഴിയും, തനിക്ക് എന്തെല്ലാം ഉണ്ട് എന്നുള്ള യാതൊരു ഗ്രാറ്റിറ്റ്യൂഡും ഉണ്ടായിരിക്കില്ല ഇങ്ങനെ വൈകാരികമായി ദുർബലരായ ആളുകൾക്ക്. എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്നതൊക്കെ ഉണ്ട്, ഇതൊന്നും ഇല്ലാത്ത ആളുകൾ ലോകത്തുണ്ട് എന്ന് ചിന്തിക്കുന്നതിന് പകരം എനിക്ക് എന്തൊക്കെ ഇല്ല, മറ്റുള്ളവർക്ക് എന്തെല്ലാം ഉണ്ട് എന്നുള്ളതായിരിക്കും ഇവരെപ്പോഴും ചിന്തിക്കുക. അങ്ങനെ തനിക്കില്ലാത്ത കാര്യങ്ങളെ ആലോചിച്ച് വിഷമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെയുള്ളതാണ് യാതൊരു ഡിസിപ്ലിൻ ഉണ്ടായിരിക്കില്ല. ഒന്നാമത്തെ കാര്യമായിട്ട് ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ ഉണ്ടായിരിക്കില്ല ഇവർക്ക്. എന്തെങ്കിലുമൊക്കെ പൈസ കയ്യിൽ വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് യാതൊരു പിടിയുണ്ടായിരിക്കില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അപ്പോഴത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ ചിലവാക്കുകയും എന്തെങ്കിലുമൊക്കെ വില കൂടിയ സാധനങ്ങൾ മേടിച്ച് കൂട്ടുക, അങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെ ചെയ്യും. അല്ലാതെ ഭാവിയിലേക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ എടുത്തു വെക്കുക, അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊന്നും ചെയ്യില്ല. അച്ചടക്കത്തോടെയുള്ള ഒരു സമ്പാദ്യശീലമോ പൈസ ചെലവഴിക്കുന്ന ശീലമോ ഒന്നും ഇവർക്കുണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ ജീവിതത്തിലും വലിയ ഡിസിപ്ലിനൊന്നും ഉണ്ടായിരിക്കില്ല. എപ്പോഴും എന്തെങ്കിലും അഡിക്ഷൻ ഉണ്ടായിരിക്കും. അത് മദ്യപാനമായിരിക്കാം, പുകവലിയായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അഡിക്ഷൻ ഉണ്ടായിരിക്കാം അവർക്ക്. ഇല്ലെങ്കിൽ സ്ത്രീ വിഷയങ്ങളായിരിക്കാം. അങ്ങനെ ജീവിതത്തിലൊരു അച്ചടക്കം കൊണ്ടുവരാൻ ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ഇമോഷണലി ദുർബലരായ ആളുകൾക്ക് എല്ലാ കാര്യത്തിലും ഒരു അച്ചടക്കമില്ലായ്മ നമുക്ക് കാണാൻ സാധിക്കും. ഇവർക്ക് തന്നെ അറിയാം ഇവർ ഇന്ന മോശപ്പെട്ട ശീലങ്ങൾക്ക് അഡിക്റ്റാണ് എന്ന് ഇവർ മനസ്സിലാക്കിയാലും അതിൽ നിന്ന് എങ്ങനെ കരകയറാം എന്നൊന്നും ഇവർ ചിന്തിക്കില്ല, എങ്ങനെ പരിഹാരം കാണാമെന്ന് ചിന്തിക്കില്ല. ഉടനെ അത് വേറെ ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാൻ നോക്കും ആ കുറ്റം. ഒന്നുമില്ലെങ്കിൽ ഭാര്യ സമാധാനം തരാത്തതുകൊണ്ടാണ് ഞാൻ കള്ളു കുടിക്കുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീട്ടിലെ പ്രാരാബ്ദം കാരണമാണ്, പൈസ ഇല്ലാത്തത് കൊണ്ടാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവരെ പഴിചാരും അവനവൻ്റെ ദൗർബല്യങ്ങളെ മറയ്ക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ വീക്കായതുകൊണ്ടാണ്, ഇമോഷണലി വീക്കായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതും ഇങ്ങനെ മറ്റുള്ളവരുടെ മേൽ പഴിചാരുന്നതുമൊക്കെ. അതുപോലെ തന്നെ ഈ ഇമോഷണലി വീക്കായ ആളുകൾ ഒരു കാര്യത്തിലും ഇനീഷ്യേറ്റീവ് എടുക്കില്ല. ഞാൻ ചെയ്യാം, എന്നെ കൊണ്ട് സാധിക്കും എന്ന് പറഞ്ഞ് മുന്നോട്ട് വരാൻ ഇവർക്ക് കഴിയില്ല. അതുപോലെ തന്നെ ഇവരെ മറ്റുള്ളവർ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കേണ്ടി വരും എന്ത് കാര്യവും. അതുപോലെ തന്നെ ഇവരെ വളരെ പെട്ടെന്ന് സ്വാധീനിക്കാനും മാനിപ്പുലേറ്റ് ചെയ്യാനും മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അവരെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിക്കാനൊക്കെ ആളുകൾക്ക് വളരെ പെട്ടെന്ന് സാധിക്കും. ഇവർ ആരെങ്കിലുമൊക്കെ കുറച്ച് ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയുന്നതെല്ലാം കേട്ട് അവരുടെ വൈകാരിക അടിമയായി മാറാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഇമോഷണലി വീക്കായ ആളുകൾ എപ്പോഴും ആരെങ്കിലും കുറച്ച് സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ടി എന്തും ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ ആവും ഇവർ പെരുമാറുക. അങ്ങനെ സ്വന്തമായിട്ട് എന്തെങ്കിലും വാല്യൂസ്, ഇൻറ്റിഗ്രിറ്റി അങ്ങനെയുള്ള സംഭവമൊന്നും ഇവർക്ക് ഉണ്ടായിരിക്കില്ല. അധികവും ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ആ അപ്പോൾ അതാണ് ശരിയെന്ന് തോന്നും. ആരാണ് നന്നായി മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുക, അപ്പോൾ അവർ പറയുന്നതാണ് ശരി എന്ന് ഇവരങ്ങ് ചിന്തിച്ച് കളയും. അതുപോലെ തന്നെ ഇമോഷണലി വീക്കായ ആളുകൾ പ്രശ്നങ്ങളിൽ നിന്ന് ഓടി ഒളിക്കും. അതിനെ ഇങ്ങനെ നിന്ന് നേരിടാനുള്ള കഴിവൊന്നുമില്ല. അപ്പോൾ കുട്ടികളൊക്കെ ആയിരിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ഇവർ കുറച്ചൊക്കെ വലുതായി ടീനേജേഴ്സൊക്കെ ആവുന്ന സമയത്ത് പരീക്ഷയൊക്കെ ഉണ്ടായിരിക്കും, നല്ല ഇമ്പോർട്ടൻ്റ് ആയൊരു എക്സാമൊക്കെ നടക്കുകയാണെങ്കിൽ ഇവരൊന്നും പഠിച്ചിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ഉള്ള സമയം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പഠിക്കാമെന്ന് ചിന്തിക്കുന്നതിന് പകരം ഒന്നും പഠിക്കാതെ ഇവർ സിനിമയ്ക്ക് പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉത്സവത്തിന് പോവുകയോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യും. എന്ന് വെച്ചാൽ ആ കാര്യം പരീക്ഷ എന്നുള്ള പറയുന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഇവർക്ക് മടിയാണ്. അപ്പോൾ പ്രശ്നങ്ങളിൽ നിന്ന് ഓടി ഒളിക്കാനുള്ളൊരു ടെൻഡൻസി. അതുപോലെ നാട്ടിലെന്തെങ്കിലുമൊക്കെ ബിസിനസ് നടത്തി കടമൊക്കെ വരികയാണെങ്കിൽ എങ്ങനെ ആ കടം വീട്ടാമെന്ന് ചിന്തിക്കുന്നതിന് പകരം ഇവർ നാട് വിട്ടു പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഓടി ഒളിക്കും. ചിലർ കണ്ടിട്ടില്ലേ ഇങ്ങനെ അവർക്ക് ഓട്ടിസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എങ്ങോട്ടെങ്കിലുമൊക്കെ ആ ബന്ധം ഉപേക്ഷിക്കുകയോ നാട് വിട്ടു പോവുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ചില മാതാപിതാക്കളൊക്കെ ഉണ്ട്. അത് സ്ത്രീയാവാം പുരുഷനാവാം. കാരണം അവർക്ക് എങ്ങനെ ആ കാര്യത്തെ അഭിമുഖീകരിക്കണമെന്നോ അതിനെ എങ്ങനെ നേരിടണമെന്നോ എന്നുള്ള ധൈര്യമില്ലായ്മ ആയിരിക്കും. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ എങ്ങനെ അവിടുന്ന് എസ്കേപ്പ് ആവാം എന്നുള്ളതായിരിക്കും അവരുടെ ചിന്ത. അല്ലാതെ അവിടെ നിന്ന് അതിനെതിരെ ഫൈറ്റ് ചെയ്ത് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് എങ്ങനെ സർവൈവ് ചെയ്യാം എന്നുള്ളതിന് പകരം പ്രശ്നത്തിൽ നിന്ന് ഓടി ഒളിക്കാനായിരിക്കും ഇമോഷണലി വീക്കായ ആളുകൾ ശ്രമിക്കുക. ഒരാൾ നമ്മളെ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് താങ്ങാൻ കഴിയാതെ, റിജക്ഷൻ താങ്ങാൻ കഴിയാതെ കടുംകൈ ചെയ്യുന്ന ആളുകളൊക്കെ ഇല്ലേ, അവരൊക്കെ ഇമോഷണലി ദുർബലരായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നല്ല ധൈര്യമുള്ള ആളുകളാണെങ്കിൽ അവർ ചിന്തിക്കുക, ഒരാൾ വേണ്ടാന്ന് പറഞ്ഞു വെച്ച് ഞാൻ മോശക്കാരനൊന്നും ആവുന്നില്ല, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ വേറെ ഉണ്ടാവും എന്നൊക്കെ ചിന്തിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ തീർച്ചയായും നമ്മൾ വളരെയധികം ധൈര്യമുള്ള ആളുകളായിരിക്കണം. നമ്മൾ ഇമോഷണലി സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയും. ആരെങ്കിലും ഒരാൾ റിജക്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ മോശക്കാരനാവുന്നില്ല, നമ്മുടെ വർത്തില്ലാതാവുന്നില്ല, അവർക്ക് നമ്മുടെ കഴിവ് കാണാനുള്ള കണ്ണില്ല, അങ്ങനെ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. പക്ഷേ വീക്കായ ആളുകൾക്ക് ഇതിനൊന്നും സാധിക്കില്ല. അവർ വിചാരിക്കും, അയ്യോ ഞാനെന്തോ മോശപ്പെട്ട ആളാണ്, അതുകൊണ്ടാണ് അവരെന്നെ വേണ്ടാന്ന് പറഞ്ഞത് എന്നൊക്കെ കരുതിയിട്ടാണ് ഓരോ അബദ്ധങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവർ ഒന്നിലും ഉറച്ചു നിൽക്കില്ല. ഇടയ്ക്ക് ഇത് ശരിയാണെന്ന് പറയും, പിന്നെ കുറച്ച് അതിനു വേണ്ടി ഒരുപാട് വാദിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് തന്നെ തോന്നും അത് തെറ്റായിരുന്നു എന്ന്. അപ്പോൾ പിന്നെ അത് തെറ്റായിരുന്നു എന്ന് പറഞ്ഞ് വേറെ കാര്യത്തിന് വേണ്ടി വാദിക്കും. അങ്ങനെ കാര്യമായിട്ട് ഇവർക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായമോ അതിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവോ അങ്ങനെയൊന്നും ഉണ്ടായിരിക്കില്ല. എന്തിനൊക്കെയോ വേണ്ടി തർക്കിക്കും, ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് എന്തൊക്കെയോ ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ വേറെ ഏതെങ്കിലുമൊക്കെ അതിനെയൊക്കെ നന്നായി മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ വേറെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പിന്നെ അതാണ് ശരിയെന്ന് കരുതും. അങ്ങനെയൊക്കെ സ്വന്തമായിട്ട് യാതൊരു അഭിപ്രായമില്ലാതെ, സ്വന്തമായ ലക്ഷ്യങ്ങളില്ലാതെ, ആരോടും നോ പറയാൻ കഴിയാതെ, അങ്ങനെ പ്രശ്നങ്ങളെ നേരിടാനുള്ള കഴിവില്ലാതെ, പ്രശ്നങ്ങളിൽ നിന്ന് ഓടി ഒളിക്കാനുള്ള ടെൻഡൻസി, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ, അങ്ങനെയുള്ള സ്വഭാവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഇമോഷണലി വളരെ വീക്കായ ഒരാളാണെന്ന് മനസ്സിലാക്കുക.